ചരിത്രപ്രസിദ്ധമായ പുഴക്കാട്ടിരി പൈതൽ ജാറത്തിൽ മാസാന്ത സ്വലാത്ത് മജ്ലിസും സമൂഹ നോമ്പുതുറയും സംഘടിപ്പിച്ചു. പരിപാടിയിൽ പൈതലിന്റെ സഹോദരൻ സെയ്ദ് മുഹമ്മദ് പൂക്കോയ തങ്ങൾ അധ്യക്ഷനായി. ചരിത്രപ്രസിദ്ധമായ പുഴക്കാട്ടിരി പൈതൽ ജാറത്തിൽ മാസാന്ത സ്വലാത്ത് മജ്ലിസും സമൂഹ നോമ്പുതുറയും സംഘടിപ്പിച്ചു.
മഗ്‌രിബ് ബാങ്ക് നമസ്കാരം, മഗ്‌രിബ് ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ ആ നോമ്പിനെ മുറിച്ചിട്ടില്ല എങ്കിൽ ആ നോമ്പിനെ കൊണ്ടൊരു ഫായിദയില്ല. ഇതാണൊരു മനുഷ്യൻ മനസ്സിലാക്കേണ്ടത്. നോമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപങ്ങളെല്ലാം കഴുകി പതിനൊന്ന് മാസക്കാലത്തോളം നാം ചെയ്തു കൂട്ടിയ ഫിത്നയും ഫസാദും, നമ്മൾ കളവ് പറഞ്ഞു, അതുപോലെ തന്നെ മറ്റുള്ള എന്തെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടോ അതെല്ലാം അറിയുന്നവൻ അള്ളാഹുവാണ്. അതെല്ലാം പൊരുത്തപ്പെട്ട് തരുന്നവൻ അള്ളാഹുവാണ്. ആ അള്ളാഹുവിലേക്ക് സന്മാർഗത്തിലായി ജീവിച്ചുകൊണ്ട് ആ സന്മാർഗത്തിലൂടെ നയിക്കാനാണ് ഈ റമളാൻ മാസം. വളരെ സൂക്ഷ്മതയോടുകൂടെ നോമ്പെടുത്തുകൊണ്ട് വ്രതമനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങി തൗബയിലോടുകൂടെ മടങ്ങി വളരെ സംശുദ്ധമാക്കി നമ്മുടെ ശരീരവും മനസ്സും ഹൃദയവും എല്ലാം സംശുദ്ധമാക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്നത്.
പരിപാടിയിൽ പൈതലിന്റെ സഹോദരൻ സയ്യിദ് മുഹമ്മദ് പൂക്കോയ തങ്ങൾ അധ്യക്ഷനായി. സുബൈർ ഫൈസി ചെമ്മലശ്ശേരി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പി എം എസ് ആറ്റക്കോയ തങ്ങൾ, ശിഹാബ് തങ്ങൾ, മുസ്തഫ ദാരിമി തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് നടന്ന സമൂഹ നോമ്പുതുറയിൽ ജാതിമത ഭേദമന്യേ നിരവധി പേർ പങ്കെടുത്തു. News desk, media vision.
സ്വർണ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പത്തരമാറ്റിൻ പകിട്ടുമായി മലബാറിന്റെ ഓരോ ആഘോഷങ്ങളിലും നിറ സാന്നിധ്യമായി കാൽ നൂറ്റാണ്ടിനോടടുക്കുന്ന സേവന മികവിൽ ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ചില നിമിഷങ്ങൾ ജീവിതത്തിൽ അപൂർവമാകുന്നു. അതിൽ സ്നേഹവും സ്വർണവും സംഗമിക്കുമ്പോൾ ഓരോ നിമിഷവും നിറപ്പകിട്ടാർന്നതാക്കാം ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ. സ്വർണം സംശുദ്ധമാകുമ്പോൾ ആഘോഷങ്ങൾക്ക് മാറ്റേകുന്നു. ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം. Dammam gold and diamonds, Kadampuzha road, P K complex, Pang, Chendi. Phone eight three zero one eight nine three nine one six.